സുഹൃത്തുക്കളെ, എൻ്റെ ചാനല് ഏതാണ്ട് നിർജീവമായിട്ട് രണ്ട് രണ്ടര കൊല്ലമായി. ഞാൻ കുറച്ച് മാസങ്ങൾ അന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ലണ്ടനിൽ പോയി ഒരു ആറു മാസം താമസിച്ചു. അങ്ങനെയാണ് ഇത് മുടങ്ങിപ്പോയത്. പിന്നെ വന്നപ്പം പഴയ സൗകര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഇപ്പൊ ഞാൻ വീണ്ടും ലണ്ടനിൽ പോയി മടങ്ങി വന്ന് സ്വസ്ഥമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ചാനൽ ഒന്നുകൂടി സജീവമാകാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു രണ്ട് പ്രത്യേകതയുണ്ട്. ഒന്ന്, സമകാലിക സാമൂഹ്യ രാഷ്ട്രീയ പ്രശ്നങ്ങളെപ്പറ്റി ഞാൻ സംസാരിക്കുക എന്നുള്ളതായിരുന്നു ഈ ചാനലിൻ്റെ സ്വഭാവം. അത് മാറിയിട്ട് ഇത്തവണ ഞാനൊരു ലോകപ്രസിദ്ധമായൊരു സാഹിത്യകൃതി അവതരിപ്പിക്കാമെന്ന് വിചാരിക്കുക. ആ പുസ്തകത്തിൻ്റെ പേര് വാൽമീകി രാമായണം എന്നാണ്. സംസ്കൃതത്തിലുള്ള പുസ്തകമാണ്. അതിൻ്റെ മലയാളത്തിലുള്ള ഗദ്യസംഗ്രഹം ആണ് ഞാൻ അവതരിപ്പിക്കുക. അത് ആഴ്ചയിൽ രണ്ട് ദിവസം ഉണ്ടാവും. അപ്പൊ എന്താ സംഗതി എന്ന് വിചാരിച്ചാൽ, ഈ വാൽമീകി രാമായണത്തെ ആധാരമാക്കി ഞാൻ മലയാളത്തിൽ അതിൻ്റെ സംഗ്രഹം തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ പേര് മലയാള രാമായണം. അത് കോഴിക്കോട്ടെ മാതൃഭൂമി ബുക്സാണ് അത് പ്രസിദ്ധീകരിച്ചത്. ആ പുസ്തകമാണ് ഞാൻ അവതരിപ്പിക്കുക. അതെങ്ങനെയെന്ന് വിചാരിച്ചാൽ, അത് വായിക്കുകയാണെങ്കിൽ വായിക്കുമ്പോൾ എന്നെ കാണൂല, ശബ്ദം മാത്രമേ ഉണ്ടാവൂ, വീഡിയോ ഇല്ല, ഓഡിയോ മാത്രം. ഇപ്പോഴത്തെ രീതിയിൽ അതിന് പോഡ്കാസ്റ്റ് എന്ന് പറയും. അങ്ങനെ അത് പോഡ്കാസ്റ്റാണ്. അപ്പോൾ എന്നെ കാണേണ്ട ബുദ്ധിമുട്ടില്ല. നിങ്ങൾക്ക് കറിക്കരച്ചുകൊണ്ടും ഇസ്തിരി ഇട്ടുകൊണ്ടും ചായ കുടിച്ചുകൊണ്ടും വണ്ടി ഓടിച്ചുകൊണ്ടും ഒക്കെ അത് കേൾക്കാം. അതെന്താ വെച്ചാൽ അൻപത് അധ്യായമാണ് ഈ പുസ്തകമുള്ളത്. അൻപത് ചെറിയ അധ്യായമായിട്ട് രാമായണ കഥ അവതരിപ്പിക്കുകയാണ്. അതിൻ്റെ എല്ലാ കഥാ പ്രധാന കഥാപാത്രങ്ങളും കഥാസന്ദർഭങ്ങളും അതിലുണ്ടാവും. പക്ഷേ അത് അതിൻ്റെ സംഗ്രഹമാണ് ഉണ്ടാവുക, സംഭാഷണമൊക്കെ ഉണ്ടാവും, അത് ചുരുക്കിയിട്ടാണ് പറയുക. അങ്ങനെ ആറു മാസം കൊണ്ട് ഈ കഥനം തീർക്കാൻ ഞാൻ വിചാരിക്കുന്നു. അപ്പൊ അതിന് ആദ്യത്തെ പ്രസ്താവന എന്നിട്ടൊരു മുഖവരിയുണ്ട്. പിന്നെ അവസാനം ഞാനത് കൂടി സംഗ്രഹിച്ച് പറയുന്ന ഒരു വീഡിയോ ഉണ്ടാവും. അപ്പൊ അതുകൂടി ആവുമ്പോൾ അമ്പത്തിരണ്ടാഴ്ച എന്ന് പറഞ്ഞാൽ ആറു മാസം. എല്ലാ ആളുകളുടെയും ശ്രദ്ധ ഇതിലേക്ക് ക്ഷണിക്കുന്നു. അപ്പോൾ നമുക്ക് വൈകാതെ പരസ്പരം കാണാം എന്നല്ല, നിങ്ങൾക്ക് എന്നെ കേൾക്കാം എന്നാണ് ഞാൻ പറയുന്നത്. ഇത് കഥ മനസ്സിലാക്കാൻ ഏറ്റവും പറ്റിയ ഒരു പരിപാടി ആയിരിക്കും എന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. കാരണം അത്ര കൗതുകം വളർത്തുന്ന കഥയാണ് രാമായണത്തിലേത്. രാമകഥ എന്ന് പറയുന്നത് നൂറ്റാണ്ടുകളായി ലോകം മുഴുവൻ പ്രചാരത്തിലുള്ള ഒരു കഥയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കാനും രസിക്കാനും എൻ്റെ പോഡ്കാസ്റ്റ് നിങ്ങൾക്ക് സൗകര്യം തരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. നന്ദി, നമസ്കാരം.